Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര store.
എൽഐസി വടകര ബ്രാഞ്ച് താരോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി L I C Kozhikode senior divisional manager B Ajeesh ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, L I C, Life Insurance Corporation of India, അന്നത്തെ ദിവസം ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം നിലവിലുള്ള ഇരുപത്തിനാല് കമ്പനികളിൽ ഏകദേശം എട്ട് കമ്പനികളേക്കാൾ കൂടുതൽ പ്രീമിയം, ഒരു വർഷം കൊണ്ട് എട്ട് കമ്പനികൾ കളക്ട് ചെയ്ത പ്രീമിയത്തിനേക്കാൾ കൂടുതൽ പ്രീമിയം ഇന്ന് ഈ പറയുന്ന പത്താം തീയതി എൽ ഐ സി ഇന്ത്യയിലാകമാനം കളക്ട്. നന്നായിട്ട് കൈയടിക്കാം. കാരണം ആലോചിച്ച് നോക്കുക, ഒരു ഒരു കമ്പനി ഇത്ര വർഷമായിട്ട് പ്രവർത്തിച്ചിട്ട് ആ, ചെയ്യാൻ കഴിയാത്ത, ഒരു വർഷം കൊണ്ട് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ കൊണ്ടുവരാൻ പറ്റാ പറ്റാവുന്നതിനേക്കാൾ കൂടുതൽ പ്രീമിയം നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ വിജയം തന്നെയാണ്. പക്ഷേ അങ്ങനെ നോക്കുമ്പോഴും നമുക്ക് വീണ്ടും ഇതിനേക്കാൾ ഉയർന്ന സാധ്യതകളില്ലേ, ഇതിനേക്കാൾ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയത്തില്ലേ എന്ന ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. കാരണം നമുക്ക് പറ്റും. നമ്മൾ എൽ ഐ സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ യഥാർത്ഥ ആ, കഴിവ് നമ്മൾ പുറത്തെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതെല്ലാം കഴിയുമെന്നുള്ളതിനകത്ത് സംശയമില്ല.
Marketing manager Sunil Prakash, sales manager Ramakrishnan, satellite മാനേജർമാരായ സുരേഷ് കുമാർ, മാലിനി, അസിസ്റ്റന്റ് മാനേജർ കിരൺ എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് മാനേജർ കെ പി മനോജ് സ്വാഗതം പറഞ്ഞു. മികച്ച പ്രകടനം കാഴ്ചവെച്ച ഏജന്റുമാരെ പുരസ്കാരം നൽകി ആദരിച്ചു. തുടർന്ന് ഏജന്റുമാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ായിട്ടുള്ള ശ്രീ ബാബു കെ പി. എല്ലാവരും പെട്ടെന്ന് കടന്നു വരേണ്ടതാണ്. താരമായ ശ്രീ രജനി പി കെ, ആദ്യത്തെ വനിത ബീന V P, M D R ടിയും ഹാഫ് സെഞ്ചുറിയനുമായിട്ടുള്ള ശ്രീമതി ബീന V P. M D R കഴിഞ്ഞ വർഷത്തെ എം ഡി ആർ ടി ആയിട്ടുള്ള ശ്രീ സുമേഷ് P K. P M Chandran P M കഴിഞ്ഞ വർഷത്തെ സെഞ്ചുറിയൻ ആണ്. ശ്രീ ചന്ദ്രൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ഹാഫ് സെഞ്ചുറിയൻസ്, കഴിഞ്ഞ വർഷത്തെ ഹാഫ് സെഞ്ചുറിയൻസ് ആയിട്ടുള്ള അടുത്ത മെമ്പർ ശൈലജ നെല്ലൂളി, ശ്രീമതി ഷീബ കെ, ശ്രീമതി റീന ഒ. അടുത്ത ഹാഫ് സെഞ്ചുറിയൻ ശ്രീ സുജിത് കെ പി എന്നത് ശ്രീമതി ചന്ദ്രി പി.
ഹാഫ് ചെയ്ത് ഹൈ പ്രീമിയം കോൺകർ ചെയ്ത ഏജൻസിനെയാണ്. Shri Rijesh K, Shri Shri Padmanabhan C, അവസാനമായി ശ്രീ ശശിധരൻ എൻ പി. കയ്യടി കുറച്ചും കൂടി ശക്ത. ഹോണറിങ്ങിന് വേണ്ടി അടുത്തതായി സ്വാഗതം ചെയ്യുന്നു Shri Unnikrishnan K P, Shri K T K Babu, Shrimati Radha K. കയ്യടി നിന്നുപോയി, ശക്തമായ കയ്യടി. Shrimati Jeevalatha P, Jeevalatha P.
L I C senior divisional manager B Ajeesh Padmashri Meenakshi ഗുരുക്കളെ കളരിയിൽ ചെന്ന് ആദരിച്ചു. ചടങ്ങിൽ marketing manager Sunil Prakash, branch manager Manoj, assistant manager K Kiran എന്നിവർ സന്നിഹിതരായി.